ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിന്നൊരു ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും എല്ലാവരും ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും ഞാനിന്ന് ഇവിടെ ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു സോപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് എനിക്ക് എൻ്റെ മോനും കൊടുത്തയക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു സോപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്കത് ഇന്ന് ഞാൻ ആമസോണിലേക്ക് ആമസോണിൽ നിന്നൊരു സോപ്പ് ബേസിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇന്ന് വന്നു. സോപ്പ് ബേസും പിന്നെ ടീ ത്രീ ഓയിലിനും ഞാൻ ഓർഡർ ചെയ്തിരുന്നു. രണ്ടും എനിക്കിന്ന് വന്നു. അപ്പോൾ ഞാനത് ഒന്ന് പൊട്ടിക്കാം. ഒരു കിലോയുടെ സോപ്പ് ബേസാണ് ഇതാണ്. ഇതാണ് എനിക്ക് വന്ന സോപ്പ് ബേസ്. പിന്നെ ടീ ട്രീ ഓയിലിനും കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ടീ ട്രീ ഓയിൽ എന്ന് പറയുന്നത്. ഇത് ഒരു സ്പൂൺ ഇതിൽ ചേർക്കുന്നത് മുഖത്തുള്ള കറുത്ത പാടുകൾക്കും മുഖക്കുരുവിനുമൊക്കെ ശരിക്കും നല്ലതാണ്. ഈ നമ്മൾ ആയുർവേദ സോപ്പിൽ ചേർക്കുമ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ എനിക്കിത് രണ്ട് ബോട്ടിലാണ് ഒന്നിൽ വന്നത്. അപ്പോൾ അതിൽ നിന്നും ഞാനൊരു സ്പൂൺ ഈ സോപ്പിൽ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇതുണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. ഞാനിപ്പോൾ ഒരു കിലോ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ആറ് ഏഴ് എട്ടെണ്ണം വരെ ഞാനത് ഉപയോഗിക്കും. പിന്നെ ഗ്ലിസറിൻ ഉണ്ടല്ലേ, ഗ്ലിസറിൻ. പിന്നെ ഇതിന് മണത്തിന് വേണ്ടിയിട്ട് പിയേഴ്സിൻ്റെ സ്മെല്ലുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് ലെക്സിൻ്റെ ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാൻ ഇന്നിവിടെ പിയേഴ്സിൻ്റെയാണ് ചേർക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടിയുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു കപ്പ് വേപ്പില, ആര്യവേപ്പിൻ്റെ ഇല നല്ലവണ്ണം കഴുകി ക്ലിയറാക്കി ഇതിൽ ഒരു അഴുക്കൊന്നുമില്ലാതെ ഭംഗിയായി കഴുകി എടുത്തിട്ടുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് ഞാൻ കൃഷ്ണ തുളസി, അതും ഒരു ബൗള് നിറച്ച് ഭംഗിയായി കഴുകി എടുത്തിട്ടുണ്ട്. മൂന്നാമത് ഞാൻ നവരയില, ചിലടത്ത് ഇത് പനിക്കുറുക്ക എന്നും പറയും, നവരയില എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കറ്റാർ വാഴ. ഇതെല്ലാം എൻ്റെ വീട്ടിലിവിടെ ഉള്ളതാണ്. കൃഷ്ണ തുളസി, ആര്യവേപ്പും പനിക്കുറുക്ക അല്ലെങ്കിൽ നവരയില, ഇതെല്ലാം കറ്റാർ വാഴയെല്ലാം ഇതെല്ലാം ഇപ്പോൾ തന്നെ ഞാനിവിടുന്നെല്ലാം ശേഖരിച്ചെടുത്തിട്ട് അത് എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം നമുക്കിനി ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ സോപ്പ് ബേസ്, ഇതിനെ കൊച്ചു ചെറിയ പീസുകളാക്കി അരിഞ്ഞ് ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പം നമുക്കിത് ഇത് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം ഇപ്പം ഞാൻ ഇത് ഒരു ഗ്രാം എഴുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇത് ഓരോന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ച് നമുക്കെടുത്തിട്ട് വരാം. അരച്ച് പിഴിഞ്ഞതിൻ്റെ നീര് എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ പനിക്കുറുക്ക അല്ലെങ്കിൽ നവരയില ഇത് ഞാനൊന്ന് മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ നീരെടുക്കട്ടെ. എന്നിട്ട് അതുപോലെ തന്നെ വേപ്പിലയും ഇതുപോലെ സെപ്പറേറ്റായിട്ട് അരച്ച് ഇതെല്ലാം അരച്ച് സെപ്പറേറ്റ് നീരുകളെല്ലാം എടുത്തിട്ട് അതിനെ ഒത്ത് ചേർത്ത് നീര് മാത്രം കുറച്ച് വെള്ളം ചേർക്കാതെ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇത് കൃഷ്ണ തുളസിയാണ് അരച്ചത്. ഞാനിതിനെ മുന്നേ ഇതാ ആര്യവേപ്പിൻ്റെത് അതിൻ്റെ നീര് മാത്രം കുറേ പിന്നെ അരച്ചപ്പോഴാണ് ഇച്ചിരി ഇത്രയും നീര് കിട്ടിയത്. പിന്നെ ഇത് നവരയില. ഇനി അടുത്ത് നമുക്ക് കറ്റാർ വാഴയും കൂടി അരച്ചിട്ട് വരാം. അപ്പം നല്ല കണ്ടല്ലോ, ഇനി അതും കൂടി അരച്ചിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്കിനി ഈ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാം. അതിനൊരു പാൻ വെച്ച് ഇതിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് വെള്ളം ചൂടാകുമ്പോൾ നമുക്കിത് ഈ സോപ്പ് ബേസ് അതിലോട്ട് വയ്ക്കാം. സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചു. ഞാനൊരു പാനിൽ ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിനകത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഞാനൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്.
കുറച്ചും കൂടിയേ ഉള്ളൂ. അത് കണ്ടില്ലേ, ഇനി നമ്മളത് ഡബിൾ ബോയിൽ ചെയ്ത് അത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഇല പച്ചിലകളുടെ നീര്, അതായത് നമ്മുടെ ആര്യവേപ്പിൻ്റെയും പനിക്കുറുക്കയുടെയും കൃഷ്ണതുളസിയുടെയും കറ്റാർവാഴ എല്ലാം കൂടിയുള്ള നീര്, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നീര്, അതൊരു ഞാനൊരു ഇതെന്ന് പറയുന്നത് അമ്പത് എം എൽ ആണ് കേട്ടോ. അപ്പം നമ്മളൊരു ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നീര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു അല്പനേരം, ഒരു കുറച്ച് നേരം ഇതൊന്ന് ഇത് വെച്ചിട്ട് നമുക്ക് വാങ്ങി വെച്ച് മറ്റേതെല്ലാം മറ്റേ അതായത് വൈറ്റമിൻ ഇ ടാബ്ലറ്റും ഗ്ലിസറിനും പിന്നെ ടീ ത്രീ ഓയിലും നമുക്ക് ഒഴിക്കാം. ഇപ്പം കണ്ടില്ലേ കളറ്, നല്ല ഗ്രീൻ കളറ് അല്ലേ? ഇതിൻ്റെ ചെറിയൊരു പച്ചയുടെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് മാറ്റാം. നല്ലവണ്ണം ഇതിൽ ചേരണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇത് നമുക്ക് താഴത്തേക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഇതിൽ നമുക്ക് ഇനി നമുക്ക് ഗ്ലിസറിൻ ഒരു സ്പൂൺ ഗ്ലിസറിൻ, ഗ്ലിസറിൻ ബേസ് ആണെങ്കിലും ഞാനൊരു സ്പൂൺ ഗ്ലിസറിൻ കൂടി ഇതിൽ ഒഴിക്കുകയാണേ. ഇനി അടുത്ത് നമുക്ക് ടീ ട്രീ ഓയിൽ, അതും ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അത് മുഖത്തുള്ള ഈ മുഖക്കുരുവും കറുത്ത പാടുകൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. ഇതില്ലെന്നും പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്കിതുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. അപ്പം അതും ഒരു സ്പൂൺ ഞാൻ ചേർത്തു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലവണ്ണം കലക്കണം. പിന്നെ ഇനി നമുക്കിത് സ്മെല്ലിന് വേണ്ടി ഞാൻ പിയേഴ്സിൻ്റെ സ്മെല്ലാണ് ചേർക്കുന്നത്. അതും ഒരു സ്പൂൺ ചേർത്തു. അപ്പം എല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് നല്ലവണ്ണം കലക്കി നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. ചേർക്കാറുള്ളത്.
അപ്പോൾ ഒരു അഞ്ച് വലിയ സോപ്പും ഏഴ് ചെറിയ സോപ്പും ഞാൻ ഉണ്ടാക്കി. അപ്പം ശരി, ഓക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. Okay, bye.
ഒന്ന് ഉറങ്ങിക്കോട്ടെ. ശരി, രണ്ടു മണി വരെ നോക്കിയാൽ മതി. രണ്ടു മണി കഴിഞ്ഞാലോ? അത് പിന്നെ ശീലമായിക്കോളും.
ഇതാണ് ഞാനുണ്ടാക്കിയ സോപ്പ്. വലിയ സോപ്പൊരു അഞ്ചെണ്ണം ഉണ്ടാക്കി, ചെറിയൊരു സാമ്പിൾ സോപ്പൊരു ഏഴെണ്ണം ഉണ്ടാക്കിയിട്ട് ഇനി ഇത് ഞാൻ ഇതിൽ നിന്ന് ഒന്ന് ഇളക്കി കാണിച്ചു. ഇന്നലെ രാത്രിയിലാണ് ഇത് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് രാവിലെ ഞാനതൊന്ന് ഇളക്കി നോക്കുകയാണ്. കണ്ടില്ലേ, സുഖമായിട്ട് നല്ല ഭംഗിയായിട്ട് ഇളക്കി വരണുണ്ട്. നല്ല സോപ്പ്. ഇങ്ങനെ നമുക്കൊക്കെ സുഖമായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും.
ഇതാണ് ഞാനുണ്ടാക്കിയ ആയുർവേദ സോപ്പ്. എല്ലാ പച്ചിലകളൊക്കെ ചേർന്ന് ഇത് ശരിക്കും നല്ലതാണ്. മുഖക്കുരു, മുഖത്തുള്ള കരുവാളിപ്പ്, മുഖക്കുരു, പിന്നെ കറുത്ത പാടുകളോ എന്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖം, നല്ലവണ്ണം ഇത് മാറും. ഞാനിതാണിത് ഉപയോഗിക്കുന്നത്. ഇതതിൻ്റെ ചെറിയ സാമ്പിളായിട്ടുള്ള സോപ്പുകളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറത്തിങ്ങനെ ഒരുമാതിരി പത വരുമല്ലോ, അപ്പം അത് നമുക്ക് സ്പൂണിട്ട് ഇളക്കാം. അത് ഇളക്കി വെക്കുമ്പോൾ നല്ല ഇതുപോലെ ഭംഗിയായിട്ട് വരും. അത് ഇളക്കി ഞാൻ അതിനെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനത് കണ്ടില്ലേ, അത് കണ്ടില്ലേ, അതിൽ നിന്ന് ഇളക്കിയതാണ്. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്യാൻ നേരത്ത് ഇതുണ്ട്, നല്ല പതയും. ശരി, എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ശരി, ഓക്കെ, ബൈ.